മേർജ് നൂറ്റി എഴുപത്തൊൻപത് നൂറ്റി അറുപത്തൊൻപതൊക്കെയാണ് റേഞ്ച് വരുന്നത് പ്രൈസ് മേർജിന്റെ. ഈ മേർജിന്റെ പെർഫ്യൂം നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് എടുക്കാം. ഈ പെർഫ്യൂംസ് ഒക്കെ ആനിവേഴ്സറി ഓഫറിലുള്ളതാ ആണോ? അല്ല, നയൻ ദിറംസിന്റെ പെർഫ്യൂം ആണോ? ഇതിന്റെ ഇതല്ലേ ഡിഫറെന്റ് ഫ്രേഗ്രൻസ് ഉണ്ടോ? ഇതെല്ലാം ഒമ്പതാ, പല ഫ്രേഗ്രൻസ് ഉണ്ടല്ലേ? എത്ര എം എൽ ഇത്?
Hundred milli.
Hundred M L ഒൻപത് ദിറംസ് കേട്ടോ. ഹൺഡ്രഡ് എം എല്ലിന്റെ കുറേ പെർഫ്യൂംസ് ഉണ്ട്. പെർഫ്യൂം ഗാലറിയുടെ ആനിവേഴ്സറി ഓഫറിൽ വന്നിരിക്കുന്നതാണ്. ഈ ഇരിക്കുന്ന ഏത് നിങ്ങൾ എടുത്താലും ഒൻപത് ദിറംസ്, പല ഫ്രേഗ്രൻസ്. ഡേവിഡ് ഓഫിന്റെ കൂൾ വാട്ടർ, ജാഗ്വറിന്റെ ബ്ലാക്ക്, ബെല്ല നോയർ, ബ്ലഷ്, പിന്നെ D Miller. D Miller perfume use ചെയ്തിട്ടുള്ളവർക്കറിയാം, perfume ഗാലറിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു പെർഫ്യൂമാണിത്. ഇത് ഇത്രയും ടു നയൻറ്റി നയൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസിന് കിട്ടും. ഇതിനേക്കാളൊക്കെ അഡ്വാൻറ്റേജ് വേറൊരു കാര്യമുണ്ട്. അതായത് കണ്ടോ, പെർഫ്യൂം ലവേഴ്സിനൊക്കെ അറിയാം മേർജ് എന്ന് പറഞ്ഞ പെർഫ്യൂം. ഇതിന്റെ പ്രൈസ് നിങ്ങൾക്കറിയാം. ഇത് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നാനൂറ്റി ഇരുപത്തഞ്ച് ദിറംസ് വില വരുന്ന ഈ ഒരു അഞ്ച് പെർഫ്യൂംസ് നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസിന് വാങ്ങിക്കുമ്പോൾ മേർജ് നൂറ്റി എഴുപത്തൊൻപത് നൂറ്റി അറുപത്തൊൻപതൊക്കെയാണ് റേഞ്ച് വരുന്നത് പ്രൈസ് മേർജിന്റെ. ഈ മേർജിന്റെ പെർഫ്യൂം നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് എടുക്കാം. ഷാർജ മുവൈലയിലെ സഫാരി മാളിലെ അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള പെർഫ്യൂം ഗാലറിയുടെ ഔട്ട്ലെറ്റാണിത്. ഇവരുടെ ഫസ്റ്റ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്, ഒരു സെയിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി വരെ ഉള്ളൂ. ബ്രാൻഡഡ് പെർഫ്യൂംസിനടക്കം നല്ല ഓഫേഴ്സ് ഉണ്ട്. ഈ സെക്ഷനിലിരിക്കുന്ന പെർഫ്യൂംസ് ഒക്കെ ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇരുപത്തൊൻപത്, മുപ്പത്തൊൻപത്, നാൽപ്പത്തൊൻപത്, അറുപത്തൊമ്പത് അങ്ങനെയാണ് പ്രൈസിങ്. അപ്പോൾ അതിൽ നിന്ന് ഏതെടുത്താലും ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ബില്ലടയ്ക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ പർച്ചേസ് മിനിമം നൂറ് ദിർഹംസ് ആണെങ്കിൽ ഒരു പെർഫ്യൂം ഫ്രീ കിട്ടും. പെർഫ്യൂം ഗാലറിയുടെ ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ട് ബ്രാൻഡഡ് പെർഫ്യൂംസിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്. അതായത് അർമഫിന്റെ ക്ലബ് ഡേ നോയിയാണ്. ഇതിന്റെ പ്രൈസ് നൂറ് എം എൽ ആണ്. ഹൺഡ്രഡ് എം എല്ലിന് എഴുപത്തി ഒൻപത് ദിർഹംസ്. സി കെയുടെ എറ്റേണിറ്റി വിമൻ ഹൺഡ്രഡ് എം എല്ലിന് എഴുപത്തൊന്ന് ദിർഹംസ്. അതുപോലെ ഗസ്സിന്റെ ലേഡീസ് പെർഫ്യൂമിന് അറുപത്തി ഒൻപത് ദിർഹംസ്. ലേഡീസിനൊക്കെ ബ്രാൻഡഡ് പെർഫ്യൂംസിന്റെ ഗിഫ്റ്റ് സെറ്റ് കൊടുക്കാനായിട്ട് ഇതാ വെർസാച്ചയുടെ ഒരു ഗിഫ്റ്റ് ബോക്സ് ആണിത്. ഈ ഒരു പൗച്ചുണ്ട്, ഇതിനകത്ത് ഹൺഡ്രഡ് എം എല്ലിന്റെ വെർസാച്ചയുടെ ഒരു പെർഫ്യൂം ഉണ്ട്, പിന്നെ അതുകൂടാതെ ഒരു ബോഡി ലോഷനും ഉണ്ട്, ഒരു ഷവർ ജെല്ലും ഉണ്ട്. ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊൻപത് ദിർഹംസ്. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ് ഈ വൺ മില്യൻ്റെ പെർഫ്യൂം, ഇരുന്നൂറ്റി പതിനാല് ദിർഹംസ് ഇപ്പോൾ ഹൺഡ്രഡ് എം എല്ലിന്. ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഷാർജ സഫാരി മോളിലുള്ള ഔട്ട്ലെറ്റിന്റെ ആനിവേഴ്സറി ഓഫർ ആണെങ്കിലും മറ്റ് രണ്ട് സ്ഥലങ്ങളിലും കൂടി ഈ ഓഫർ ബാധകമാണ് കേട്ടോ. അറിയാലോ, ആ, മദീന മോളിൽ, നമ്മുടെ മുഹൈസിനയിലുള്ള മദീന മോളിൽ പെർഫ്യൂം ഗാലറിയുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അതുകൂടാണ്ട് Dubai യിലെ കറാമയിൽ സ്പിന്നീസിൻ്റെ ഉള്ളിലും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ഈ ഒരു ഓഫർ ബാധകമാണ്. അത് മാത്രമല്ല ഓൺലൈനിലും പെർഫ്യൂം ഗാലറി ഡോട്ട് എ ഇവിടെ പോയാലും ഈ പറഞ്ഞ പ്രൈസിന് ഈ സാധനങ്ങളെല്ലാം കിട്ടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുമ്പ് തന്നെ വന്നിട്ട് ഇതൊക്കെ വാങ്ങിച്ചോ, നല്ല പ്രൈസിനെടുക്കാം.